നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ എത്ര വലിയ കടവും ദിവസങ്ങൾക്കുള്ളിൽ അടച്ചു തീർക്കാൻ ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി വെച്ചാൽ മതി. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം നിങ്ങളുടെ കൈകളിലെത്താൻ സഹായിക്കുന്ന ഏഞ്ചൽ നമ്പറാണ് ഇത്. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു തമാശയ്ക്ക് ഇത് ചെയ്താൽ പോലും ഫലം തരുന്ന അത്ഭുത നമ്പറാണ്. ഇത് ചെയ്യാനായി ഒരു പൂജയും മന്ത്രവും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനാൽ ആർക്കും ഇത് ചെയ്യാം. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. പണപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തീർച്ചയായും ഇത് ചെയ്യണം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കടങ്ങളൊക്കെ അടച്ചു തീർക്കാൻ സഹായിക്കുന്ന ഒരു മാന്ത്രിക നമ്പറാണ് ഇത്. ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ ഒരു തരത്തിലുമുള്ള റൂൾസ് ആൻഡ് റെഗുലേഷനും നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളിത് ചെയ്യുന്നതിന് മുമ്പ് കുളിക്കണം എന്നൊന്നുമില്ല. അതുപോലെ മത്സ്യമാംസാദികൾ ഭക്ഷിച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്യാം. സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈം ആണെങ്കിലും ഇത് ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇത് ചെയ്യുമ്പോൾ 21 ദിവസം തുടർച്ചയായി ചെയ്യണം എന്ന് മാത്രം. ഇടയ്ക്ക് ഒരു ദിവസം പോലും മുടക്കം വരുത്താൻ പാടില്ല. എങ്കിൽ മാത്രമേ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. 21 ദിവസത്തിന് ശേഷം നിങ്ങൾക്കിത് തുടർന്ന് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. കാരണം ജീവിതകാലം മുഴുവനും നമുക്ക് പണം ആവശ്യമാണ്. അതിനാൽ തുടർന്നും ഈ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എപ്പോൾ നിങ്ങളിത് ചെയ്യാൻ ആരംഭിച്ചാലും 21 ദിവസം തുടർച്ചയായി ചെയ്യണം എന്ന് മാത്രം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. ചില പണവശ്യ ഉപായങ്ങൾ ചെയ്യുമ്പോൾ ചിലർ പതിവായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജോലിക്ക് പോകാതെ ഒരിടത്തിരുന്നാൽ പണം വരുമോ എന്ന്. അതിനുള്ള ഉത്തരം, നമ്മൾ ഏത് പണവശ്യ താന്ത്രികം ചെയ്താലും അത് പണം വരാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകും എന്നതാണ്. അതുപോലെ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ള പണം തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറ്റി പണം വരാനുള്ള വഴി നിങ്ങൾക്കിതൊരുക്കും. അതുപോലെ പണത്തെ ആകർഷിക്കാനും ഇത്തരം താന്ത്രിക പരിഹാരങ്ങൾക്ക് വളരെ ശക്തിയുണ്ട്. അതായത് ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും, ഓൾറെഡി ജോലി ഉള്ളവർക്കാണെങ്കിൽ പ്രൊമോഷൻ, ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും, ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച ബിസിനസ്സിൽ ഉണ്ടാകുന്നതിനുമൊക്കെ ഈ മെത്തേഡ് നല്ലതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാവശ്യമായ പണത്തെ ആകർഷിച്ച് ഇത് നിങ്ങളുടെ കൈകളിൽ എത്തിക്കും എന്നതാണ് ഇത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണം. എല്ലാവർക്കും ഇടയ്ക്കിടെ ഭാഗ്യവും നിർഭാഗ്യവും മാറി മാറി വരാറുണ്ട്. എന്നാൽ ഈ നമ്പർ നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ആ ഭാഗ്യം നമുക്ക് ഇരട്ടിയാക്കാം. നമ്മളിവിടെ പറയുന്ന താന്ത്രിക മുറകളെല്ലാം ഒരു പണച്ചിലവുമില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് ചെയ്യുന്നതിന് അധിക സമയമൊന്നും ആവശ്യമില്ല. നമ്മൾ നല്ല മനസ്സോടുകൂടി ഏത് കാര്യം ചെയ്താലും അതിനെല്ലാം നമുക്ക് വളരെ വേഗത്തിൽ നല്ല ഫലവും ലഭിക്കും. അതിനാൽ എല്ലാവരും ഈ ഉപായം ഒന്ന് ചെയ്തു നോക്കണം. നിങ്ങൾ വിചാരിക്കാത്ത വേഗത്തിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കും. അതുപോലെ പണം സമ്പാദിക്കുന്നവർ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഒരാളുടെ ആവശ്യം സാധിക്കാനായി മറ്റൊരാൾക്കും ഇത് ചെയ്യാവുന്നതാണ്. അതായത് ഭർത്താവിൻ്റെ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഭാര്യയ്ക്കും മക്കളുടെ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി അച്ഛനമ്മമാർക്കുമൊക്കെ ഇത് ചെയ്യാം. ഒരു കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി ആ കുടുംബത്തിലുള്ള ആർക്കും ഇത് ചെയ്യാം. ആ കുടുംബത്തിലേക്ക് ഇത് പണവശ്യം ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ ഇത് വളരെ സീരിയസ് ആയി ഇരുന്ന് ചെയ്യണം എന്നില്ല. നിങ്ങൾ വെറുതെ കളിയായി ചെയ്താൽ പോലും ഇത് നിങ്ങൾക്ക് ഫലം തരും. രാവിലെ 6 മണി മുതൽ 9 മണി വരെയുള്ള സമയത്തിനകത്ത് നിങ്ങൾക്കിത് ചെയ്യാം. അതുപോലെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാം. അതായത് വീട്ടിലോ ഓഫീസിലോ ബിസിനസ് ചെയ്യുന്നിടത്തോ എവിടെ വെച്ച് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. ഈ പണവശ്യ ഏഞ്ചൽ നമ്പർ എഴുതാൻ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള പേനയോ സ്കെച്ചോ മാർക്കറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എഴുതുമ്പോൾ കുറച്ച് വൃത്തിയായി നമുക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതണം. ഓരോ ഏഞ്ചൽ നമ്പറുകൾക്കും അതിൻ്റേതായ ശക്തിയുണ്ട്. 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ നവഗ്രഹങ്ങളിലുള്ള 9 ഗ്രഹങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല മറ്റു വിദേശ രാജ്യങ്ങളിലുമുള്ള ആളുകൾ ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്ന ഏഞ്ചൽ നമ്പറിന്റെ പ്രത്യേകത, ഇത് പണവരവിനെ ആകർഷിക്കുകയും കടങ്ങൾ അടച്ചു തീർക്കാനുള്ള വഴികൾ തുറന്നു നൽകുകയും ചെയ്യും. സ്ത്രീകളും പുരുഷന്മാരും അവരുടെ ഇടത് കൈയിലെ മോതിര വിരലിൽ വേണം ഇതെഴുതാൻ. ഇവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ എഴുതേണ്ട നമ്പർ 1212, 1 2 1 2. ഈ ഏഞ്ചൽ നമ്പറിന് വളരെ ശക്തിയാണുള്ളത്. ഒരു ദിവസം ഒരു തവണ ഇത് എഴുതിയാൽ മതി. എഴുതിയതിന് ശേഷം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇത് നിങ്ങളുടെ കയ്യിലിരിക്കണം. അതിനുശേഷം വിയർപ്പ് കൊണ്ടോ വെള്ളം വീണോ അത് മായുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇനി നിങ്ങളുടെ ഇടത് കൈക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വലതു കൈയിലെ മോതിര വിരലിലും ഇത് എഴുതാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ നമ്പർ എഴുതിയതിന് ശേഷം അത് മായ്ച്ചു കളയാൻ പാടില്ല. അത് തനിയെ മാഞ്ഞു പൊയ്ക്കോളും.
കുറഞ്ഞത് അരമണിക്കൂർ ഇത് കയ്യിലിരിക്കണം എന്ന് മാത്രം. വളരെ ലളിതമായ ഒരു ടെക്നിക്കാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. നന്ദി, നമസ്കാരം.